20 വർഷം ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച ഷെയ്ഖ് ഹസീന അവരെ സർക്കാരിനെ 2024-ലാണ് പലതരത്തിലുള്ള അട്ടിമറികളിലൂടെ കീഴ്പ്പെടുത്തുന്നത്. അതിന് പിന്നിൽ CIA ആണ് എന്ന ആരോപണം നേരത്തെ തന്നെ നിലവിലുണ്ട്. അതിനിപ്പോ ശക്തി കൂടുതലാവുകയാണോ? പലതരത്തിലുള്ള തെളിവുകളാണോ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ പുറത്തു വരുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ബംഗ്ലാദേശിലെ ഷേഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചത് CIA ആണെന്നും CIA ചാരനായി ബംഗ്ലാദേശിൽ പ്രവർത്തിച്ച് ഷേഖ് ഹസീനയെ പിന്നിൽ നിന്ന് കുത്തിയത് അവരുടെ ബന്ധുവും ബംഗ്ലാദേശ് സൈന്യത്തലവനുമായ വക്കാർ ഉസ് സമാൻ, ജനറൽ വക്കാർ ഉസ് സമാൻ ആണെന്നുമാണ് ബംഗ്ലാദേശിന്റെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസാദുസ് സമാൻ ഖാൻ കമാൽ, അസാദുസ് സമാൻ ഖാൻ കമാൽ വലിയ പേരാണ്. അപ്പൊ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഇപ്പോൾ റിലീസാകാൻ പോവുകയാണ്, ജഗർനാട്ട് പബ്ലിഷേഴ്സിന്റെ. ആ പുസ്തകത്തിന്റെ പേര് ഇൻഷാ അള്ളാ Bangladesh, the story of an unfinished revolution. ആ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്നത്. ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളും ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് CNN news 18. അപ്പോൾ അതിൽ പറയുന്നത്, നമ്മൾ ആരും വിചാരിക്കാത്ത വ്യക്തിയായിരുന്നു യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചത്. കാരണം വക്കാർ ഉസ് സമാൻ ബംഗ്ലാദേശ് സൈന്യത്തലവൻ, അദ്ദേഹം ഇപ്പോൾ പോലും ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന നടത്താത്ത ഒരു വ്യക്തിയാണ്. നമ്മളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബംഗ്ലാദേശ് സർക്കാർ അഡ്വൈസർ മുഹമ്മദ് യൂനസ് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നിരന്തരം നടത്തുമെങ്കിലും വക്കാർ ഉസ് സമാൻ ഇതുവരെയും അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിനോ പ്രസ്താവനയ്ക്കോ ഒന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം കൂടുതൽ ബുദ്ധിമാനും കൗശലക്കാരനുമാണെന്നുള്ളതിന്റെ ഒരു തെളിവായിരിക്കാം അത്. അത്ര തന്നെ ബോധമില്ല അപ്പൂപ്പനായിട്ടിരിക്കുന്ന മുഹമ്മദ് യൂനസിന്. അങ്ങേര് വാർദ്ധക്യത്തിന്റെയും കൂടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കാം ഈ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ബംഗ്ലാദേശിനും സ്വയവും അപകടം ക്ഷണിച്ചു വരുത്തുന്നത്. അപ്പോ ഈ പുസ്തകത്തിൽ കുറച്ച് ഭാഗങ്ങൾ പലയിടത്തായിട്ട് അവർ സാധാരണ നമുക്കറിയാമല്ലോ, പുസ്തകം ഔദ്യോഗികമായിട്ട് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പബ്ലിഷേഴ്സ് തന്നെ ചോർത്തി പുറത്തൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത്. എന്താണ് പിന്നെ ഇങ്ങനെ ഒരു നിഗമനം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തെ വിശ്വസിക്കാനുള്ള കാരണം എന്തുകൊണ്ടായിരിക്കാം CIA ഇങ്ങനെ ഒരു അട്ടിമറി നടത്തുന്നത്? ഇക്കാര്യത്തെക്കുറിച്ച് പുസ്തക രചയിതാവായ അസാദുസമാൻ പറയുന്നത്, ഈ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ബംഗ്ലാദേശിൽ വലിയ ഭരണസ്ഥിരതയുണ്ടായി. ബംഗ്ലാദേശ് സാമ്പത്തിക എക്കണോമിക് ഗ്രോത്ത് 6%-ലധികം ഗ്രോത്ത് ഏതാണ്ട് ഇന്ത്യയോടൊപ്പം തന്നെ ബംഗ്ലാദേശും എത്തി. അപ്പോൾ ദക്ഷിണേഷ്യ ഏതാണ്ടൊരു ഭരണസ്ഥിരതയിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു തോന്നല് അമേരിക്കയ്ക്കുണ്ടായി. അപ്പം ദക്ഷിണേഷ്യയിൽ ഇന്ത്യയിൽ നരേന്ദ്രമോദി തുടർച്ചയായി ഭരിക്കുന്നു, വലിയ ഭരണസ്ഥിരതയാണ് ഇന്ത്യയിലുള്ളത്. ബംഗ്ലാദേശിൽ അതുപോലെ വലിയ ഭരണസ്ഥിരത. ചൈനയിൽ സി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ ഭരണസ്ഥിരത ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാസ്യമായ ഒരു കാര്യമല്ല. അമേരിക്കയ്ക്ക് ഒരു പ്രദേശത്തിൽ ഇടപെടണമെങ്കിൽ അവിടെ അസ്ഥിരതയുണ്ടാവണം. ആ അസ്ഥിരതയാണ് യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്നതും സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുന്നതും. ഇതെല്ലാം തന്നെ രാഷ്ട്രീയ അസ്ഥിരത അല്ലെങ്കിൽ ഭരണത്തിന്റെ അസ്ഥിരതയാണ്. ആ അസ്ഥിരത ഇല്ലാതിരിക്കുന്നത് അമേരിക്കയെ പതുക്കെ ഈ പ്രദേശം പിന്തള്ളുകയും ഇവിടെ പ്രാദേശികമായ ശക്തികൾ ഉയർന്നു വരികയും ഇവിടെ ഒരു പുതിയ ശാക്തിക സമതുലിതാവസ്ഥ രൂപപ്പെടുകയും ചെയ്യും എന്നുള്ളത് അമേരിക്കയുടെ തന്ത്രപരമായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നുള്ള തിരിച്ചറിവാണ് CIA കൊണ്ട് ഈ ഒരു അട്ടിമറി നടത്തിച്ചതെന്നാണ് ഈ പുസ്തകം പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അത് ഷെയ്ഖ് ഹസീന പറഞ്ഞതാണ്, അത് ഈ പുസ്തകവും ശരിവയ്ക്കുന്നുണ്ട്. അതായത് സെന്റ് മാർട്ടിൻസ് ഐലൻഡ്, ബംഗ്ലാദേശിന്റെ നിയന്ത്രണത്തിലുള്ള ബേ ഓഫ് ബംഗാളിലെ സെന്റ് മാർട്ടിൻസ് ദ്വീപ് അമേരിക്കയുടെ നിയന്ത്രണത്തിലാക്കണം എന്ന് അമേരിക്ക കുറെ നാളായി ശ്രമിച്ചിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന അതിന് വഴങ്ങിയിരുന്നില്ല. അങ്ങനെ വഴങ്ങാതിരിക്കുന്ന കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതു രീതിയിലും അമേരിക്കയ്ക്ക് അനുകൂലമായ ഒരു ഭരണകൂടം അവിടെ വരണമെന്നുള്ളത്, ബംഗ്ലാദേശിൽ വരണമെന്നുള്ളത് അമേരിക്കയുടെ ഒരു അടിയന്തര ആവശ്യമായിട്ട് അമേരിക്കയ്ക്ക് തോന്നി. അങ്ങനെയാണ് ഇവിടെ ഈ പറയുന്ന അട്ടിമറി ഉണ്ടായത്. ഇവിടെ ഈ അട്ടിമറിക്ക് വേണ്ടി പൈസ സംഭാവന ചെയ്തതും മുഹമ്മദ് യൂനസ് വഴി അമേരിക്ക തന്നെയാണെന്നാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ നമുക്ക് ആ പുസ്തകം ഒരുപക്ഷെ പിന്നെ പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ ഈ വാദഗതികൾക്കൊക്കെ ബലം പകരുന്ന കൂടുതൽ തെളിവുകൾ ആ പുസ്തകത്തിൽ ഉണ്ടാകാൻ തന്നെ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഇങ്ങനെ ഒരു പുസ്തകം ഈ സമയത്ത് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പുസ്തകം പുറത്തു വരുന്നത് ബംഗ്ലാദേശിലെ ഇലക്ഷൻ വരാൻ പോവുകയാണ് വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് ഇത്തരം വിവരങ്ങൾ അടങ്ങിയ ഈ പുസ്തകം പുറത്തേക്ക് വരുന്നത്. അതായത് ഇതിന്റെ രചയിതാക്കൾ, ഇത് ഞാൻ പറഞ്ഞല്ലോ, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസാദു സമാനാണ്, അദ്ദേഹം ആണ് ഈ പുസ്തകം രചിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി പുസ്തകം എഴുതിയിരിക്കുന്നത് ദീപ് ഹൽദർ, ജയ്ദീപ് മജുംദാർ, അതുപോലെ ഷഹീദുൽ ഹസൻ ഖോക്കൻ, ഇങ്ങനെ 3 പത്രപ്രവർത്തകർ ചേർന്നിട്ടാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ പഴയ ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ചർച്ചകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിമുഖമോ ത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം എഴുതിയിരിക്കുന്നത്. എന്തായാലും ശരി, വളരെ ഉത്തരവാദിത്തമുള്ള ആൾക്കാര് രചിച്ചിരിക്കുന്ന പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല. അത് തീർച്ചയായിട്ടും അതിൽ വസ്തുതയുണ്ട് എന്നുള്ളത് 100% ശരിയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു വസ്തുത, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഭയപ്പാട് ദക്ഷിണേഷ്യ ലോകത്തിന്റെ മുഴുവൻ കേന്ദ്രമായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതായത് ഈ ദക്ഷിണേഷ്യ ലോകത്തിലെ രണ്ട് വൻ ശക്തികളാണ് ചൈനയും ഇന്ത്യയും. ചൈനയും ഇന്ത്യയും സമ്പത്ത് കൊണ്ടും ആയുധ ശക്തി കൊണ്ടും ലോകത്തിലെ വലിയ ശക്തികളായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ശാക്തിക ഇക്വിലിബ്രിയം, ഒരു സമതുലിതാവസ്ഥ ഏതാണ്ട് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ഇന്ത്യയും ചൈനയും തമ്മിൽ ചെറിയ സ്കർമിഷ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ചെറിയ ഉന്തും തള്ളും ഒക്കെ നടക്കാറുണ്ടെങ്കിലും അതൊരു വലിയ യുദ്ധമായിട്ട് പോകാറില്ല. ഇന്ത്യയും ചൈനയും തമ്മിൽ 1961 യുദ്ധത്തിന് ശേഷം ഇതുവരെയും തോക്കെടുത്ത് സൈന്യം വെടിവെക്കാറില്ല. അവിടെ ഇരു സൈനികരും തമ്മിൽ ഉന്തും തള്ളും അല്ലെങ്കിൽ കല്ലും വടിയും ഒക്കെ ഉപയോഗിച്ചുള്ള ചെറിയ ചെറിയ പ്രാകൃത യുദ്ധങ്ങളാണ് നടക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും അത്യന്താധുനിക ആയുധങ്ങളെല്ലാം ഉണ്ട്. ഏറ്റവും മികച്ച ബലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലുകളും അതുപോലെ തന്നെ ഹൈപ്പർസോണിക് ടെക്നോളജി വരെയുള്ള രാജ്യങ്ങളാണ്. പക്ഷേ ഇത്തരം ആയുധങ്ങളൊന്നും ഇവർ പ്രയോഗിക്കാറില്ല. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുഃഖമാണ്. കാരണം ഈ പ്രദേശത്ത് നിന്നും സമ്പദ്ഘടന വളരാനുള്ള സാഹചര്യമാണ് രാഷ്ട്രീയ സ്ഥിരത സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് അവസാനം ഗത്യന്തരമില്ലാതെ അമേരിക്ക ഈ ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ കനത്ത ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയത്. അതായത് ഒരു യുദ്ധം ഉണ്ടായിട്ട് ഇവന്മാർ തമ്മിൽ തല്ലി ചാവുമെന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല, ഇവന്മാർ തമ്മിൽ തല്ലുന്നില്ല. എന്നാ പിന്നെ ഇങ്ങനെങ്കിലും നോക്കാം. ഇന്ത്യയോടോ ചൈനയോടോ നേരിട്ടൊരു യുദ്ധത്തിന് അമേരിക്ക ഒരു കാരണവശാലും തയ്യാറാകത്തില്ല. കാരണം അത് അമേരിക്കയ്ക്ക് വലിയ കനത്ത തിരിച്ചടി നഷ്ടമുണ്ട്. അമേരിക്കയുടെ ഒരു വിമാനവാഹിനി കപ്പൽ ഇന്ത്യയോ ചൈനയോ തകർത്താൽ അതോടുകൂടി അമേരിക്ക ചീട്ടുകൊട്ടാരം പോലെ തകരും. കാരണം പിന്നെ ആ പ്രസിഡന്റിനെ അമേരിക്കൻ ജനങ്ങള് വൈറ്റ് ഹൗസിനുള്ളിൽ കയറി, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കൊല്ലം മുമ്പ് അങ്ങനെ സംഭവിച്ചതാണ്, അതിനുള്ളിൽ കയറി തീ വെച്ച് അത് നശിപ്പിക്കും. നമ്മൾ ഇതുവരെ കാണാത്ത അമേരിക്കയുടെ വികൃതമായ ഒരു മുഖം അവിടെ ഉണ്ടാകും. അപ്പോ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഗത്യന്തരമില്ലാതെയാണ് അമേരിക്ക ഈ പ്രവൃത്തിയിലേക്ക് എത്തിയത്. ഇവിടെ ഇന്ത്യ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക പല ശ്രമങ്ങളും നടത്തി. ഇപ്പോൾ പുറത്തു വരുന്ന പല വിവരങ്ങളും അനുസരിച്ച് കർഷക സമരം ഉൾപ്പെടെയുള്ളതെല്ലാം തന്നെ വിദേശ ഫണ്ടിങ്ങോടുകൂടി തന്നെ ഉള്ളതായിരുന്നു, അതിലൊന്നും സംശയിക്കാനില്ല.
പക്ഷേ അങ്ങനെയൊന്നും തകരുന്ന ഒരു സെറ്റപ്പ് അല്ല ഇന്ത്യയിലേത്. കാരണം ഇന്ത്യയുടെ ഒരു പ്രത്യേകത, 145 കോടി ജനങ്ങളുള്ള ഈ ഇത്രയും കേന്ദ്ര 30-ലധികം സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടെ ചേരുമ്പോൾ 30-ലധികം എണ്ണമുള്ളത് ഇന്ത്യയിലെ. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ പെട്ടെന്ന് അങ്ങ് അട്ടിമറിച്ച് കളയാനൊന്നും പറ്റത്തില്ല. കാരണം അത്ര ദൃഢമായ വേരുകളോടാണ്. ഇപ്പം BJPയെ സംബന്ധിച്ച് അത് RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പിന്തുണ, അങ്ങനെ ഒരുപാട് നെറ്റ്വർക്ക് ഉണ്ട് അവർക്ക്. അങ്ങനെയുള്ള ഒരു സർക്കാരിനെ ചെറിയ ഉമ്മാക്കി കാണിച്ചിട്ടൊന്നും താഴെ ഇറക്കാൻ പറ്റില്ല. സർക്കാരിനെ ഇറക്കാൻ ഇവിടെ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അത് ഇലക്ഷനാണ്. ആ ഇലക്ഷനിലൂടെ സർക്കാരിനെ താഴെ ഇറങ്ങണം. പിന്നെ ഉള്ളത് ഈ ഇലക്ഷൻ കമ്മീഷനെ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ, ഇവയുടെയൊക്കെ വിശ്വാസ്യത ചോദ്യം ചെയ്തും തകർത്തും അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് അമേരിക്ക പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ അതൊന്നും അത്ര എളുപ്പമല്ല. കാരണം ഇത്ര വലിയ രാജ്യത്തെ സ്വാധീനിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. മാത്രമല്ല, ഇന്ത്യയിൽ അമേരിക്ക നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി, അമേരിക്കയ്ക്ക് ഇന്ത്യയിൽ ജനകീയ പിന്തുണയില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക. ഇവിടെ വലതുപക്ഷ BJP രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയോട് അല്പമെങ്കിലും സ്നേഹമുള്ളത്. ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ, അതായത് ജനസംഖ്യയിൽ ഒരു 16-17% വരുന്ന മുസ്ലിങ്ങൾ അമേരിക്കയ്ക്ക് തീർത്തും എതിരാണ്. അപ്പൊ അവരുടെ പിന്തുണ അമേരിക്കയ്ക്ക് കിട്ടില്ല, ഇടതുപക്ഷ പിന്തുണ കിട്ടില്ല. പിന്നെ ആകെ കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ BJPയുടെ പിന്തുണയാണ്. അപ്പൊ ആ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് ഇന്ത്യ ഒരു എന്താണ് പിടികിട്ടാത്ത ഒരു സമസ്യയാണ്. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തിനെ പെട്ടെന്ന് ആക്രമിച്ച് തകർക്കാൻ പറ്റില്ല. ചൈന അതേപോലെ തന്നെയാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ പിന്നെ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം ആഴ്ന്നിറങ്ങി വേരുകളുള്ള ഒരു പ്രസ്ഥാനമാണ്. ചൈനയിൽ അങ്ങനെ കയറിയിട്ട് ചൈനീസ് ഭരണകൂടത്തെ അട്ടിമറിക്കുക അത്ര നിസ്സാര കാര്യമല്ല. അപ്പോൾ പിന്നെ ഇവിടെ അട്ടിമറിക്കാൻ പറ്റുന്ന, വേഗത്തിൽ അട്ടിമറിക്കാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ആ ബംഗ്ലാദേശിൽ കയറി അട്ടിമറി നടത്തി. അതുകൂടാതെ നേപ്പാള്, അതുപോലെ ശ്രീലങ്ക, ഇവിടെ എല്ലാം തന്നെ പ്രക്ഷോഭങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി. മ്യാൻമാറിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. റാഖൈൻ സ്റ്റേറ്റ്, മ്യാൻമാറിന്റെ ഒരു ഭാഗമായ റാഖൈൻ സ്റ്റേറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. റോഹിംഗ്യകളുടെ പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ കൊണ്ട് കഴിയുന്ന അതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പൊതുവെ ഉള്ള ദക്ഷിണേഷ്യയുടെ സമാധാനം തകർക്കാൻ അവർക്ക് ഈ ഒരു പ്രവൃത്തികളൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട്. എന്നാലും ശരി, ഇത് ഒരു വലിയ വിഷയമായിട്ട് മാറ്റിയെടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മണിപ്പൂരിലൊക്കെ അവരാവുന്നത്ര ശ്രമിച്ചു, അവിടെയൊക്കെ കുറച്ചൊക്കെ പ്രശ്നമുണ്ടായി. പക്ഷേ അതൊന്നും ഒരു വലിയ, ഇപ്പോൾ ഒരു ആനയുടെ ഒരു നഖം ഒന്ന് അടിച്ചു പൊട്ടിച്ചു എന്ന് വിചാരിച്ച ആന അവിടെ പേടിച്ചൊന്നും പോത്തില്ല. അപ്പൊ ഇത് ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ ഒരു ആനയാണ്. ആ ആനയായിട്ടുള്ള ഇന്ത്യയെ ഈ രീതിയിൽ യാതൊരു രീതിയിലും തകർക്കാൻ അമേരിക്കയ്ക്ക് പറ്റുന്നില്ല, അമേരിക്കയ്ക്ക് അത് സാധിക്കുകയുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്ക ചെയ്യുന്നത് ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ ആക്രമിച്ച് അവയെ ദുർബലപ്പെടുത്തി പ്രദേശത്തെ മൊത്തത്തിലൊരു ദുർബലാവസ്ഥ, രാഷ്ട്രീയം ദൗർബല്യം സൃഷ്ടിച്ച് അതിൻ്റെ അനുരണനങ്ങൾ ഇന്ത്യയിലേക്കും ബാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അങ്ങനെ നിലനിൽക്കുക എന്നുള്ളതാണ്. ആ പ്രതീക്ഷയാണ് അമേരിക്കയെ കൊണ്ട് ഇതെല്ലാം ജയിച്ചത്. എന്തായാലും പുസ്തകം വരുന്ന ദിവസങ്ങളിൽ ആ പുസ്തകം പ്രസിദ്ധീകരിച്ച് മാർക്കറ്റിൽ ലഭ്യമാകുമ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളും ഈ ആരോപണങ്ങളുടെ തെളിവുകൾ ഉൾപ്പെടെ കൂടുതൽ തെളിവുകളും പുറത്തു വരും. അപ്പോൾ നമുക്കത് വിശദമായിട്ട് ചർച്ച ചെയ്യാം.